US ഓപ്പൺ ഫൈനലിൽ യാനിക് സിന്നറും കാർലോസ് അൽക്കാരസും ഏറ്റുമുട്ടും. സീനിയർ താരം നൊവാക് ജോക്കോവിച്ചിനെ തോൽപ്പിച്ചാണ് അൽക്കാരസ് ഫൈനലിൽ പ്രവേശിച്ചത്. അലിയാസിമെ ഉയർത്തിയ വെല്ലുവിളി മറികടന്നാണ് നിലവിലെ ചാമ്പ്യൻ സിന്നർ ഫൈനലിൽ പ്രവേശിച്ചത്.
25-ാം കിരീടം ലക്ഷ്യമിട്ട് വന്ന നൊവാക് ജോക്കോവിച്ചിന് ഇനിയും കാത്തിരിക്കണം. എതിരില്ലാത്ത 3 സെറ്റിനാണ് ജോക്കോവിച്ചിനെ അൽക്കാരസ് തകർത്തത്. ഹാർഡ് കോർട്ടിൽ കാർലോസിനെതിരെയുള്ള ആദ്യ തോൽവിയാണിത്. 6-4, 7-6, 6-2 സ്കോറിനായിരുന്നു അൽക്കാരസിന്റെ ജയം. രണ്ടാം സെറ്റിൽ 3-0 എന്ന മികച്ച ലീഡിലേക്ക് ജോക്കോവിച്ച് എത്തിയിരുന്നെങ്കിലും അൽക്കാരസ് ടൈ ബ്രേക്കറിൽ വീഴ്ത്തി. മൂന്നാം സെറ്റ് ഏകപക്ഷീയമായിരുന്നു. അൽക്കാരസിന്റെ രണ്ടാം US ഓപ്പൺ ഫൈനലാണിത്. നിലവിലെ ചാമ്പ്യൻ യാനിക് സിന്നറിന്റെ സെമി അത്ര സുഖകരമായിരുന്നില്ല. ആദ്യ ഗ്രാൻഡ്സ്ലാം സെമിക്കിറങ്ങിയ കാനഡ താരം അലിയാസിമയോട് യാനിക് സിന്നർ നന്നായി വിയർത്തു. ആദ്യ സെറ്റിൽ നിഷ്പ്രയാസം ജയിച്ചെങ്കിലും രണ്ടാം സെറ്റ് അലിയാസിമ പിടിച്ചു. 3 മണിക്കൂർ 21 മിനിറ്റ് നീണ്ടുനിന്ന കടുത്ത മത്സരത്തിനൊടുവിലായിരുന്നു യാനിക് സിന്നറുടെ വിജയം. നാളെയാണ് ഫൈനൽ. ഈ സീസണിൽ മൂന്നാം തവണയാണ് അൽക്കാരസും സിന്നറും കലാശപ്പോരിൽ നേർക്കുനേർ വരുന്നത്. Sports desk, media one.